Hello, എല്ലാവർക്കും നമസ്കാരം. സുഖമായിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. Yes, welcoming you all. So how excited are you? അത് വെച്ച് തന്നെ തുടങ്ങുകയാണ്.
ഒരുപാട് എക്സൈറ്റഡ് ആണ്, ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞ പോലെ ധാരാളം പാട്ടുകൾ കേട്ടിങ്ങനെ വളരെ ത്രില്ലായിട്ടിരിക്കുകയാണ് പെർഫോമൻസ് കാണാൻ വേണ്ടി.
ഈ സ്റ്റേജിൽ തന്നെ സോനു നിഗമിന് ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ടാവില്ലേ?
ധാരാളം പാട്ടുകൾ പാടിയിട്ടുണ്ട്.
നമ്മൾ കോളേജിലും സ്കൂൾ ടൈമിലൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കേട്ട സോങ്സ് ഒക്കെ ആ, കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് വന്നിരിക്കുന്നത്. And this is the first time I'm attending
It was for the first time in Kerala actually.
ആണല്ലേ? Wow, <laughs> that I didn't know, but yeah, we are all excited.
അതെ, എക്സൈറ്റ്മെന്റ് തന്നെയാണ് പറയാനുള്ളത്. വേറെ എന്താ, പോകുമ്പോൾ ഉള്ള എക്സൈറ്റ്മെന്റ് വേറെ ഒന്നും പറയാൻ കിട്ടുന്നില്ല.
സോ മെനി മെമ്മറീസ്. ഞങ്ങൾക്കൊക്കെ നൊസ്റ്റാൾജിയ, ഞങ്ങളുടെയൊക്കെ ചൈൽഡ്ഹുഡ് ഹീറോ ആണ്. So many important phases in our life is connected to his songs. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് he's a part of our lives you know for so many years. So excited നേരിട്ട് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും. Really waiting.
ഈ നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു പാട്ട് പെട്ടെന്ന് മനസ്സിലേക്ക് അദ്ദേഹത്തിന് ഓടി വരുന്നുണ്ടാവില്ലേ?
ഇത്രയും സിംഗേഴ്സിന് വെച്ചിട്ട് നമുക്ക് actually, can you sing one song for us?
അതെ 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 നമുക്ക് പാടാതിരിക്കാൻ പറ്റുന്നില്ല.
നിങ്ങൾ മൂന്ന് നാല് പേരൊക്കെ ചേർന്നിട്ട് ഒരു പാട്ടൊന്ന് പാടാമോ?
Manisha, Manisha, mic mic mic.
നമുക്ക് വേണ്ടിയിട്ടൊരു നാല് പേര് എല്ലാവരും ചേർന്നിട്ട്.
Vishnupriya, mic ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യണം. Mic mic Jyotsna.
कुछ हम सोचो, कुछ हम सोचे, फिर खुशी का मौसम आए। तन्हा तन्हा कौन जिया है, महके तन्हा दिल घबराए। आजा दिल से रिश्ता ये जोड़े, शर्त बदल दे, रस्मों को तोड़े, इससे पहले कि ये दुनिया हमें आजमाए। हो कुछ तुम सोचो, कुछ हम सोचे, फिर खुशी का मौसम आए।